എല്ലാവർക്കും നമസ്കാരം. ബേത്ലഹേമിലെ കല്ലടാവിൽ നിന്ന് കാൽവറിയിലെ ക്രൂശിലെത്തുമ്പോൾ ക്രിസ്തു തൻ്റെ ജീവിതം ലോകത്തിൻ്റെ വീണ്ടെടുപ്പിനായി പകർന്നു നൽകുകയായിരുന്നു. സ്നേഹമെന്ന പദത്തിൻ്റെ സൂപ്പർലേറ്റീവാണ് കാൽവറി. ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ഈ ലോകത്തിനും ചുറ്റുവട്ടങ്ങൾക്കും പരമാവധി നൽകുക എന്നതാണെന്ന് ക്രിസ്തു തൻ്റെ ജീവിതം കൊണ്ട് പഠിപ്പിക്കുന്നു. കാളിദാസൻ്റെ രഘുവംശം മഹാകാവ്യത്തിൽ ചക്രവർത്തിയായ രഘു ഒരു വലിയ യജ്ഞം നടത്തുന്നുണ്ട്. ആ യജ്ഞത്തിൻ്റെ പരിസമാപ്തി പിടിച്ചടക്കിയതെല്ലാം ദാനം ചെയ്ത് തീർക്കലാണ്. മഹാകവി കാളിദാസൻ തൻ്റെ രചനയിൽ മനോഹരമായ ഒരു മെറ്റഫർ ഉപയോഗിക്കുന്നുണ്ട്. സൂര്യൻ സമുദ്രത്തിൽ നിന്നും നീർക്കെട്ടുകളിൽ നിന്നും ജലത്തെ ആവിയാക്കി വായുമണ്ഡലത്തിലേക്ക് എടുക്കുന്നത് അതിനെ ഇരട്ടിയായി പെയ്ത് ഭൂമിക്ക് നൽകാനാണ് എന്നതാണ്. പ്രകൃതി പോലും മനുഷ്യനെ ജീവിതത്തിൻ്റെ ആദർശം എന്താണെന്ന് പഠിപ്പിക്കുകയാണ്. ഒരു പൂവ് വിടർന്ന് കൊഴിഞ്ഞു വീഴുമ്പോൾ അതിന് നൽകാവുന്നതിൻ്റെ പരമാവധി നൽകിയാണ് അത് പ്രകൃതിയിലേക്ക് തന്നെ മടങ്ങിച്ചേരുന്നത്. ജീവിത വിജയം കണക്കാക്കുന്നത് എത്ര ആർജിച്ചു എന്നതിനേക്കാൾ ഈ ജീവിതം കൊണ്ട് ഈ ലോകത്തിന് എന്ത് നൽകി എന്നതിനെ കണക്കാക്കിയാണ്. ഒരിക്കലും സംതൃപ്തമാകാത്ത മനസ്സിൻ്റെ ഭാവമാണ് ആർത്തി. അവൻ എപ്പോഴും ദുഃഖിതനായിരിക്കും. അവന് ജീവിതത്തിൽ ഒരിക്കലും തൃപ്തി കണ്ടെത്താൻ കഴിയില്ല. ലഭിച്ച അനുഗ്രഹങ്ങളെ മനസ്സിലാക്കാനും നന്ദി അർപ്പിക്കാനും കഴിയണം. അതിലൊരംശം വേർതിരിച്ച് നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കാൻ കഴിയണം. നമ്മുടെ ജീവിതത്തിന് അത് കൂടുതൽ സംതൃപ്തി നൽകും. മാത്രമല്ല, അത് നമ്മെ ജീവിത ലക്ഷ്യത്തിലേക്ക് വഴി നടത്തുവാൻ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കും. മായ ആഞ്ചലു എഴുതുന്നു, I have found that among its other benefits, giving liberates the soul of the giver. Ben Carson എന്ന ചിന്തകൻ എഴുതുന്നുണ്ട്, happiness does not results from what we get, but from what we give. ലോകത്തിൽ ഒരാളുടെ നേട്ടമായി കണക്കാക്കുന്നത് ഈ ലോകത്ത് എത്രമാത്രം സമ്പാദിച്ചു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ചെറിയ ഒരു ജീവിതമാണ് നമ്മുടേത്. പക്ഷേ നമുക്ക് ഈ ലോകത്ത് നിർവഹിക്കുവാനായിട്ടുള്ള മിഷനുണ്ട്.
നമുക്ക് ലഭിച്ചതിൻ്റെ ഒരംശം നന്മയ്ക്കായി നീക്കിവെക്കാം. സംതൃപ്തമായ ഒരു മനസ്സിൻ്റെ ഉടമകളായി നമുക്ക് മാറാം. പാബ്ലോ പിക്കാസോ എഴുതുന്നു, the meaning of life is to find your gift. The purpose of life is to give it away. കണ്ടെത്തലുകൾ ജീവിതത്തിൻ്റെ അർത്ഥമാണെങ്കിൽ വിട്ടുകൊടുക്കൽ ജീവിതത്തിൻ്റെ ലക്ഷ്യമാണ്. മുറുകെ പിടിച്ചതൊന്നും ആരും ഇന്നുവരെയും ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടില്ല എന്നുള്ള മഹത്തായ സത്യം ഡെമോക്രസിൻ്റെ വാൾ പോലെ നമ്മുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങുമ്പോൾ ആർത്തിയോടെ മുറുകെ പിടിക്കണോ, ദുഃഖിതനാകണോ, അതോ സംതൃപ്തമായ ക്രിയാത്മകമായ വിനിയോഗത്തിലൂടെ സമാധാനത്തോടെ ജീവിക്കണോ? ഒരിക്കൽ സമാധാനവും സംതൃപ്തിയുമല്ലേ ഈ ലോകത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം? അതിനുതകുവാൻ ഈ ജീവിതത്തെ ക്രിയാത്മകമായി നമുക്കുപയോഗിക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം മൂന്നാം വാക്യം, നീയോ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ ഭിക്ഷ രഹസ്യത്തിലായിരിക്കേണ്ടതിന് വലം കൈ ചെയ്യുന്നത് എന്തെന്ന് ഇടം കൈ അറിയരുത്. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ സ്തുതി, കർത്താവേ സ്തോത്രം. ബലഹീനരും പാപികളുമാകുന്ന ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയുടെ ഉദാത്തമായ സ്നേഹത്തിൻ്റെ ഭാവം കാൽവറിയിലെ ക്രൂശിൽ ഞങ്ങൾ കണ്ടെത്തുന്നു. ദൈവമേ, പരസ്പരം സ്നേഹിക്കുവാനും പരസ്പരം കരുതുവാനുമുള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ഈ ലോകം സ്വാർത്ഥതയുടെ ആർജനം കൊണ്ടല്ല, നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെ നൽകൽ കൊണ്ടാണ് നേടേണ്ടതെന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. അപ്രകാരം ഞങ്ങൾക്ക് ലഭിച്ച നന്മകളിൽ ഒരംശം എപ്പോഴും നന്മയ്ക്കായി വിനിയോഗിപ്പാൻ ഞങ്ങൾക്ക് മനസ്സുണ്ടാകണമേ. ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ദിവ്യമായ അങ്ങയുടെ സ്നേഹത്തിൻ്റെ പാത പിന്തുടരുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഈ ലോകത്തുനിന്ന് മടങ്ങിപ്പോകുമ്പോൾ സംതൃപ്തിയുള്ളൊരു മനസ്സ് അത് നേടിയെടുക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ വഴി ഞങ്ങൾക്ക് ലഭിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.